നമസ്കാരം. പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുന്നു. 17-ാം തീയതി കേരളത്തിലെത്തുമെന്ന വിവരമാണ് ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കേരളത്തിൽ വന്ന് ഒരു ഓളം ഉണ്ടാക്കിയിട്ട് പോയിട്ടുള്ളൂ, തൃശ്ശൂരിലാണ് വന്നത്. വീണ്ടും പ്രധാനമന്ത്രി വരുന്നത് തൃശ്ശൂർ കേന്ദ്രീകരിച്ചു തന്നെയാണ്. ഈ 17-ാം തീയതി കൊച്ചിയിലെത്തും. കൊച്ചിയിലെത്തിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ വന്നിട്ട് ചില സർക്കാർ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട ചില ഉദ്ഘാടനങ്ങളും മറ്റു ചില പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. അങ്ങനെ ഔദ്യോഗികമായിട്ട് തന്നെയാണ് മോദി ഇപ്പോൾ കേരളത്തിൽ വരാൻ പോകുന്നത്. ഈ വാർത്ത കൊച്ചിയിലേക്ക് മോദി എത്തുന്നതിനോടൊപ്പം ചേർത്ത് വയ്ക്കാൻ ഇനി രണ്ട് വാർത്ത കൂടിയുണ്ട്. ഒന്ന്, ഈ പിന്നെ വീണ്ടും കേരളത്തിലെത്തുന്നു, വീണ്ടും അത് ഒരു പ്രകമ്പനം ഉണ്ടാക്കാൻ പോകുന്നു എന്നതാണ് മോദി കേരളത്തിൽ വീണ്ടും വരുന്നു എന്ന വാർത്തയിൽ ആദ്യം പറയേണ്ടത്. രണ്ടാമത് പറയേണ്ടത്, ഈ വരുന്ന വരവിൽ ചില ഔദ്യോഗിക പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു എന്നതിനൊപ്പം മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ മോദി പങ്കെടുക്കും എന്നത്. അത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് വിവാഹം നടക്കുന്നത്. ആ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന വിവാഹ മുഹൂർത്തത്തിൽ മോദി ഉണ്ടാകും. ആ മോദി ആയിരിക്കും ഒരുപക്ഷെ അവിടെ പ്രധാനമായിട്ടും ആ വിവാഹ ചടങ്ങിന്റെ നേതൃത്വം വഹിക്കുന്നത്. എന്ന് വെച്ചാൽ കാർമ്മികത്വമല്ല, അവിടെ വളരെ വലിയ ഒരു പിന്നെ ഫിഗറായിട്ട് വ്യക്തിയായിട്ട് മോദി ഉണ്ടാകും. അത് ഒരുപക്ഷെ മാല എടുത്തു കൊടുക്കുന്നതോ താലി എടുത്തു കൊടുക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ചെയ്യുന്നത് മോദി ആയിരിക്കും എന്നതും ഇപ്പോൾ വാർത്തയാണ്. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാനുള്ളത് സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം ഹൈക്കോടതി അനുവദിച്ചു എന്നതും കൂടിയാണ്. ഈ വാർത്തയോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ടത് മുൻകൂർ ജാമ്യം അനുവദിച്ചു. കാരണം സുരേഷ് ഗോപിയെ മോദിയുടെ ഒപ്പം തൃശ്ശൂരിൽ ഇപ്പോൾ പിന്നെ നാരി ശാക്തീകരണം എന്ന് പറഞ്ഞ ഒരു വലിയ വനിതാ സമ്മേളനം നടന്നപ്പോൾ സുരേഷ് ഗോപി മോദിയോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാകരുത് എന്ന് CPM ആഗ്രഹിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചിട്ട് മാധ്യമപ്രവർത്തകരെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് ജാമ്യമില്ലാ വകുപ്പും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയെ അകത്താക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. മോദിയോടൊപ്പം സുരേഷ് ഗോപി തിളങ്ങി നിന്നു. രണ്ടാമത്, വിവാഹത്തിൽ പങ്കെടുത്താൽ അത് മറ്റൊരു വിഷയമായിരിക്കും. അതുകൊണ്ടാണ്. പക്ഷേ അപ്പോഴേക്കും സുരേഷ് ഗോപി പിന്നെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ ചെന്ന് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത്, ഞാൻ കരവന്നൂർ ബാങ്കിലെ അഴിമതിക്കെതിരെ പിന്നെ പോരാടിയത് കൊണ്ടും വലിയൊരു ജാഥ നടത്തുകയും അത് ജനങ്ങളുടെ വലിയ സ്വാധീനമുണ്ടാക്കുകയും ജനങ്ങൾ അതിനെ അംഗീകരിക്കുകയും ചെയ്തത് CPM ഇഷ്ടപ്പെടാതിരിക്കുന്നു. അതിൻ്റെ വൈരാഗ്യമാണ് എന്നെ പിടിച്ചകത്തിടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മുൻകൂർ ജാമ്യം നൽകണം എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കണം എന്ന് സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഹൈക്കോടതി കേട്ടിരിക്കുന്നു. അങ്ങനെ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം ചെയ്തു. നിങ്ങൾ എന്താണ് ഈ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണോ? എന്താണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ കാരണം? അത്ര ഗുരുതരമായ തെറ്റ് സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ സർക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് തൽക്കാലം അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടികളൊന്നുമില്ല എന്ന് പറഞ്ഞ് സർക്കാർ തടി തപ്പുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഈ മകളുടെ വിവാഹത്തിന് കൃത്യമായിട്ടും പങ്കെടുക്കാൻ കഴിയും. അവിടെ പിന്നെ മോദി ഉണ്ടാകും. മോദി വീണ്ടും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കൊപ്പം തന്നെ ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനൊപ്പം തന്നെ പിന്നെ തൃശ്ശൂരിൽ മറ്റ് ചില ചടങ്ങുകളും മോദി കാണുന്നുണ്ട്. അവിടെ വലിയ പിന്നെ സമ്മേളനങ്ങൾ നടത്താൻ ഉള്ള ഐഡിയ ഉണ്ട്. പിന്നെ പാർട്ടി പ്രവർത്തകരുടെ പാർട്ടി യോഗങ്ങൾ വിളിച്ചു കൂട്ടാനുള്ള ഐഡിയ ഉണ്ട്. അതിലെല്ലാം മോദി പങ്കെടുക്കും. മാത്രമല്ല തൃശ്ശൂരിലെ പിന്നെ ഈ മത മേലധ്യക്ഷന്മാരെയും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരെയും കാണാനും സാധ്യതയുണ്ട്. അങ്ങനെ രണ്ടാം വരവിലും മോദി കേരളത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രകമ്പനം കേളികൊട്ടിന് കുറച്ചും കൂടി ഊർജം നൽകിയിട്ടായിരിക്കും പോകുന്നത്. എന്തൊക്കെ ശ്രമിച്ചിട്ടും സുരേഷ് ഗോപിയുടെ പരിപാടികളെ മുടക്കാൻ CPM-ഉം ഗവൺമെന്റും ശ്രമിച്ചിട്ടും നടന്നില്ല എന്നതും ഈ കൂട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്.